റോയ് ചായ, കുഞ്ഞാലിക്കും ശ്രീരാമകൃഷ്ണനും ശേഷം വീണ്ടും ഒരു CPM സ്ഥാനാർത്ഥി, അതായത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലൊരു സ്ഥാനാർത്ഥി നിലമ്പൂർ വരികയാണ്. എം സ്വരാജ് എന്ത് മാറ്റമായിരിക്കും നിലമ്പൂരിലെ രാഷ്ട്രീയ പോരിലുണ്ടാക്കുക?
ഈ സാധാരണഗതിയിൽ മലപ്പുറം ജില്ലയിൽപ്പെട്ട നിലമ്പൂരിൽ CPM ഈ കാലങ്ങളിലധികവും സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാണ് അവിടെ നിന്നിരുന്നത്. അപ്പോൾ അതിനകത്ത് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് ഉണ്ടാകുന്ന അപകടങ്ങൾ പലപ്പോഴും CPM ഇറക്കിയിട്ടുള്ള പല സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പല നിയോജകമണ്ഡലങ്ങളും പിന്നീട് അവർക്ക് തന്നെ പാരയായിട്ട് വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഉദാഹരണം വന്ന ആണ് അൻവറിൻ്റേത്. അപ്പോൾ ഇനി അത്തരം ഒരു പരീക്ഷണം വേണ്ട. ഒരു സംസ്ഥാനത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം 8ഓ 9ഓ മാസം മാത്രം ബാക്കി നിൽക്കെ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ ഇറക്കി മത്സരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ വ്യക്തമാകാനുള്ള, ഒന്ന്, സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ തൊട്ട് മുമ്പ് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുമ്പ്, നമ്പർ 1. നമ്പർ 2, ഈ അൻവർ ഉണ്ടാക്കിയ അലമ്പിനകത്തു നിന്ന് രക്ഷപ്പെടാൻ പാർട്ടിക്ക് കഴിയുന്ന, പാർട്ടിയുടെ എന്ന് മാത്രം വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും സ്ഥാനാർത്ഥി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ എന്നുള്ളതും അളക്കാനുള്ള വലിയൊരു അളവുകോലാണ് ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് CPM സ്വരാജിനെ പോലുള്ള ഒരു യുവ സ്ഥാനാർത്ഥിയെ അവിടെ കളത്തിലിറക്കുന്നത്. കുഞ്ഞാലി 1967 മത്സരിക്കുമ്പോൾ നിലമ്പൂരിൽ CPM ചിഹ്നത്തിൽ മത്സരിച്ച ആദ്യത്തെ സ്ഥാനാർത്ഥിയായിരുന്നു. അന്ന് അദ്ദേഹത്തിന് ഏതാണ്ട് 9,789 വോട്ടിന് ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എം മുഹമ്മദ് എന്ന് പറയുന്ന ആളിനെ തോൽപ്പിച്ചത്. അതിനുശേഷം പിന്നെ CPM party ചിഹ്നത്തിൽ മത്സരിക്കുന്നത് 2006 പി ശ്രീരാമകൃഷ്ണനാണ്. അപ്പോൾ ഈ രണ്ട് ഘട്ടങ്ങളിൽ മാത്രമാണ് CPM party ചിഹ്നത്തിൽ മത്സരിച്ചത്. ഇപ്പോൾ ഇത് മൂന്നാം തവണയാണ് എം സ്വരാജ് വരുന്നത്. 1982 TK Hamza CPM പിന്തുണയുള്ള സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ചവിടെ. പിന്നീട് 87 മുതൽ 2016 വരെ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന അജയ്യനായ കോൺഗ്രസ് നേതാവിനെ അവിടെ CPM ഒരിക്കലും തറ പറ്റിക്കാനേ പറ്റിയിട്ടില്ല. അതിനൊരു മാറ്റം വന്ന 2016 ആര്യാടൻ രാഷ്ട്രീയം വിട്ട് മകനെ സീറ്റ് കൊടുത്ത ഘട്ടത്തിലാണ് ഈ അൻവർ വന്ന് അവിടെ മത്സരിച്ച് ജയിക്കുകയൊക്കെ ചെയ്യുന്നത്. അതും CPM പിന്തുണയോടുള്ള സ്വതന്ത്രനായിട്ടാണ് രണ്ട് തവണ ജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതാണ് നിലമ്പൂരിൻ്റെ ഒരു പൊതു പാരമ്പര്യം. പൊതുവെ ഒരു വലതുപക്ഷ കോട്ട എന്നറിയപ്പെടുന്ന ഒരു നിയോജക മണ്ഡലത്തിൽ CPM അതിൻ്റെ എല്ലാ ആവനാഴിയിലുള്ള എല്ലാ അമ്പുകളും ഉപയോഗിച്ച് ഇത്തവണ ജയിക്കാനായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി കൈകഴുകി എഴുന്നേറ്റ് പോവുക എന്ന് പറയുന്ന ആ അവസ്ഥയ്ക്ക് മാറ്റി പാർട്ടിയുടെ ഏറ്റവും സ്വീകാര്യനായ നിലമ്പൂർ സ്വദേശിയായ പാർട്ടിയുടെ ചെറുപ്പക്കാരുടെ വലിയൊരു ആവേശമായ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്റർ, 36-ാമത്തെ വയസ്സിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗമായ വ്യക്തി എന്നുള്ള നിലയിലൊക്കെ അവിടെ എം സ്വരാജിനെ അവതരിപ്പിക്കുന്ന ഒരു എം സ്വരാജിന് ഒരിക്കലും ഒരു ലാൻഡിങ് പ്രോബ്ലം ഉണ്ടാവത്തില്ല. കാരണം പുറത്തുനിന്ന് വരുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയല്ല, പാർട്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഒരു പാർട്ടിയുടെ CPM ഏറ്റവും പ്രഗത്ഭന്മാരായ വാഗ്മികളിൽ ഒരാളാണ്. അങ്ങനെ എല്ലാ തരത്തിലും ചെറുപ്പക്കാരുടെ ഇടയിലും പ്രായമുള്ളവരുടെ ഇടയിലെല്ലാം അറിയുന്ന, കഴിഞ്ഞ 3 മാസമായിട്ട് അദ്ദേഹം അവിടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയൊക്കെയാണ്. അപ്പം സ്വരാജിനെ ഇറക്കി മത്സരിപ്പിക്കുന്നതിനകത്ത് CPM ഒരുപാട് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ സർക്കാരിൻ്റെ ഓടുള്ള ജനങ്ങളുടെ മതിപ്പ് എന്താണെന്ന് അളക്കാനുള്ള ഒരു ഗംഭീരമായ അളവുകോലാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് CPM Anwar ഉണ്ടാക്കിപ്പോയ ഈ പ്രതിസന്ധിക്കകത്തുനിന്ന് തടിയൂരുന്നതിന് വേണ്ടിയുള്ള സാധ്യത. അൻവർ പോയി അപ്പുറത്തെ ക്യാമ്പിൽ പോയി എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ധാരണ ഏതാണ്ട് ഇപ്പോൾ മുറിഞ്ഞു നിൽക്കുകയാണ്. അൻവർ അവിടെയും പോയി ഈ CPM-നകത്ത് ആവർത്തിച്ച അതേ കളികൾ അവിടെയും ചെന്ന് അവിടെ നിഷ്പ്രഭനായി നിൽക്കുകയാണ്. CPM അൻവറിനെ തള്ളണോ കൊള്ളണോ എന്നുള്ള ഒരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. അൻവർ ഇനിയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയൊക്കെ ചെയ്താൽ കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ സാധ്യത കുറച്ചുകൂടെ CPM-ന് അനുകൂലമായി മാറും എന്നൊക്കെയുള്ള വിശാലമായ ഒരു അർത്ഥത്തിലാണ് CPM സ്വരാജിനെ അവിടെ ഇറക്കി മത്സരിപ്പിക്കാൻ പോകുന്നത്.
ഈ സ്വരാജ് വരുമ്പോഴേ അത് അൻവറിനും വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എന്ന് പറഞ്ഞാൽ ഇതുവരെയും ഒരു പൊതു സ്വതന്ത്രൻ വന്നു കഴിഞ്ഞാൽ അൻവറിൻ്റെ സ്വാധീനത്തിൽ കുറച്ച് CPM വോട്ടൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു അൻവറിന്. ഇപ്പോൾ സ്വരാജ് വന്നു കഴിയുമ്പോൾ അൻവറല്ലേ അവിടെ കുറച്ചുകൂടി അശക്തനായി മാറുക.
അത് തന്നെ അൻവറിന് ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അൻവറിന് അവിടെ പ്രൂവ് ചെയ്യേണ്ടി വരും. ഒന്ന്, മാപ്പ് പറഞ്ഞ് തിരിച്ച് കോൺഗ്രസ് പാളയത്തിലേക്ക് കയറുക, അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുക. ഇത് രണ്ടിലല്ലാതെ അൻവറിന് മുമ്പിൽ യാതൊരു ഓപ്ഷനും ഇല്ല. അപ്പോൾ അൻവറിന് ഒരു കാര്യം അറിയാം, ബുദ്ധിപരമായി വിവേകത്തോടുകൂടി ഇനിയുള്ള നീക്കങ്ങൾ നടത്തിയില്ലെങ്കിൽ അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായി ഇരുളടഞ്ഞു പോകും. കാരണം കോൺഗ്രസിനെതിരെ മത്സരിക്കുകയും കോൺഗ്രസിനും CPM-നെതിരെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് അവിടെ ജയിക്കാനുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ച് അൻവറിന് അതിനൊന്നുമുള്ളൊരു സാധ്യത. കാരണം ഈ കഴിഞ്ഞ 9 വർഷമായിട്ട് വികസന മുരടിപ്പല്ലാതെ നിലമ്പൂർ മണ്ഡലത്തിൽ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഇന്ന കാര്യങ്ങൾ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വോട്ട് സമീപിക്കാനുള്ള ഒരു യോഗ്യതയുമില്ല, ഒരു സാധ്യതയും അൻവറിനില്ല എന്ന് അൻവറിന് നന്നായിട്ടറിയാം. CPM-കാർ തന്നെ അവിടെ പറയുന്നുണ്ടല്ലോ, കഴിഞ്ഞ 9 വർഷമായിട്ട് അവിടെ യാതൊരു നടന്നില്ല. കവളപ്പാറ ദുരന്തം ഉണ്ടായിടത്ത് ഇപ്പോഴും 400-450 വീട്ടുകാരവിടെ വീടും കൂടും ഇല്ലാതെ കിടക്കുകയാണ്. അപ്പം അദ്ദേഹം ഈ മണ്ഡലത്തിലൊന്നും ഈ കഴിഞ്ഞ കാലങ്ങളിലൊന്നും, ഇപ്പോഴാണ് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായി, വന്യജീവി ആക്രമണം വരുന്നു, ക്രിസ്ത്യാനികൾ അവഗണിക്കപ്പെട്ട് നിൽക്കുകയാണ്, വികസനമൊന്നും നടന്നില്ല എന്നൊക്കെ സ്വയം ഇപ്പോൾ ഏറ്റു പറയുന്ന ഘട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹം മത്സരിക്കാൻ ഈ രണ്ട് പ്രധാനപ്പെട്ട മുന്നണി സ്ഥാനാർത്ഥികൾക്കിടയിൽ മത്സരിക്കാൻ ഇറങ്ങിയ പൊടിയായി പോകുന്ന അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പോൾ ആ ഒരു ഡയറക്റ്റ് മത്സരം ഒഴിവാക്കിക്കാനാണ് കൂടുതൽ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇന്നൊരു പകൽ കൂടി വേണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചവിട്ടി തിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈസി വാക്ക് ഓവർ ഉണ്ടായിരുന്ന സിറ്റുവേഷൻ ഇപ്പം മാറിയിരിക്കുകയാണ്. അതായത് ഒരു ടഫ് ഫൈറ്റാണ്, പൊളിറ്റിക്കൽ ഫൈറ്റ് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായി.
അതായത് ആര്യാടൻ ഷൗക്കത്തിന് ഒത്ത എതിരാളിയാണ് സ്വരാജ്.
അതുകൊണ്ട് തന്നെ ഈ പാർട്ടി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അത് കുറേ ഇപ്പം 2006-ന് ശേഷമാണ് പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കാൻ ഒരാൾ എത്തുന്നത്. അത് തീർച്ചയായിട്ടും CPM-ൻ്റെ അണികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഡ്വാൻറ്റേജാണ്. അവർക്ക് ഈ സ്വതന്ത്രന്മാരെന്ന് പറയുന്ന ആൾക്കാരെ ചുമന്ന് ചുമന്ന് ഒരു വഴിയായിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇപ്പോഴും കൂടുതൽ പറഞ്ഞു കേട്ട പേരുകൾ സ്വതന്ത്രന്മാരുടെ പേരും കോൺഗ്രസിൽ നിന്ന് ആരെല്ലാം അടർത്തി കിട്ടുമോ എന്നൊക്കെ നോക്കിക്കൊണ്ട് ഇരുന്ന ഒരു സ്ഥിതിയായിരുന്നു. അപ്പം ഇനി അവരുടെ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. അത് ഒരേ സമയം തന്നെ CPM-ന് വെല്ലുവിളിയാണ്. CPM-ന് ജയിക്കുക തോൽക്കുക എന്ന് പറയുന്നൊരു കാര്യം ആലോചിക്കാൻ പറ്റത്തില്ല. കാരണം പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗമാണ് മത്സരിക്കുന്നത്. ഒരു കേരള രാഷ്ട്രീയത്തിൽ ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് ചലനങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരാളെ മത്സരിപ്പിക്കുമ്പോൾ പാർട്ടിക്ക് വലിയ കണക്കുകൂട്ടലുകളുണ്ട്. അപ്പോൾ അതിനകത്ത് അത് തെറ്റിപ്പോകാതിരിക്കുക എന്നുള്ളത്, അതിനെ എന്ത് വില കൊടുത്തും ജയിക്കുക എന്നുള്ളത് തന്ത്രമായിരിക്കും അവിടെ പയറ്റുന്നത്. കാരണം പാലക്കാട് മത്സരിച്ച പോലെ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ തൃക്കാക്കര മത്സരിച്ച പോലെ ആയിരിക്കത്തില്ല, പുതുപ്പള്ളിയിൽ മത്സരിച്ച പോലെ ആയിരിക്കത്തില്ല. വളരെ വളരെ ടഫായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ഫൈറ്റിനായിരിക്കും CPM മുതിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു ആസിഡ് ടെസ്റ്റായിട്ടാണ് അവരതിനെ കാണുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ജയിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ഇറക്കും. അൻവർ ഒരു കണക്കിന് ഒഴിവായി കിട്ടിയത് ഇപ്പം ഇങ്ങനെ കോൺഗ്രസുമായിട്ട് അടിക്കുന്നത് തന്നെ LDF-ന് ഗുണമായിട്ട് വരും. കാരണം ഈ അൻവർ അപ്പുറത്തെ ക്യാമ്പിൽ പോയി കയറി, അതായത് കോൺഗ്രസ് ക്യാമ്പിൽ പോയി കയറി കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഒരു സാധ്യതയെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭയം CPM-നുണ്ടായിരുന്നു. ഇപ്പോൾ എന്നാ ഭയം ഒഴിവായി. കാരണം അൻവർ അവിടെയും പോയി കുളം തോണ്ടി നിൽക്കുകയായതുകൊണ്ട് ആ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴും ദഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ കോൺഗ്രസ്സുകാർ ഇപ്പോഴും കൈനീട്ടി അൻവറിനെ അകത്തോട്ട് വിളിച്ചിട്ടില്ല, ഇപ്പോഴും പുറത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി അഥവാ ഇവർ തമ്മിൽ ചേർന്നാൽ പോലും ആ ചേർക്കലിൽ എന്തുമാത്രം ശക്തി ഉണ്ടാകുമെന്നൊക്കെ ഉള്ളത് കണ്ടറിയണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിൽ ഒരു ടഫ് ഫൈറ്റിനുള്ള കളം ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വലിയ CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ മലപ്പുറം ഒരു പൊന്നാപുരം കോട്ടയാണെന്ന് കോൺഗ്രസ്സുകാർ പറയുന്നതിനെ പൊളിക്കണമെന്നുള്ള ഒരു പാർട്ടി സ്ഥാനാർത്ഥി ഇറങ്ങി മത്സരിക്കണമെന്നുള്ളത് CPM-ൻ്റെ കൂടെ ഒരു വലിയൊരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സ്വരാജിൻ്റെ മത്സരം, സ്വരാജ് കളത്തിലിറങ്ങിയുള്ള മത്സരം വളരെ തീവ്രമായിരിക്കും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
ഈ സ്വരാജ് വരുമ്പോഴേ, സ്വരാജ് വന്ന് മത്സര രംഗത്തിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിലയിരുത്തപ്പെടുക സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നേട്ടങ്ങളും കൂടെ ആയിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ അത്രയും റിസ്ക് CPM വെറുതെ എടുക്കുമോ, എന്തെങ്കിലും ഒരു താല്പര്യമില്ലാതെ?
അതിനകത്ത് മത്സരിക്കുക എന്നുള്ളത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അടിയന്തരമായ കാര്യമാണ്. ഞാനീ പറഞ്ഞ് ഈ സ്വതന്ത്രന്മാരെന്ന് പറയുന്ന പാഴികളെ ഇറക്കി മത്സരിപ്പിച്ച് അതിൻ്റെ വലിയ ദോഷങ്ങൾ CPM-ന് പലപ്പോഴും വന്നിട്ടുണ്ട്. CPM-ൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ചവർ ടേമൊക്കെ പൂർത്തിയാക്കി കഴിയുമ്പോഴത്തേക്ക് പോയി മറ്റേ പാളയത്തിൽ കയറുകയും പാർട്ടിയെ ചീത്ത വിളിച്ചിട്ട് പോവുകയൊക്കെ ചെയ്യുന്ന നിരവധി സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് വേണ്ട, പാർട്ടിയുടെ തന്നെ സ്ഥാനാർത്ഥി ഇറങ്ങി മത്സരിക്കട്ടെ. ഇപ്പോൾ കുറച്ചുകൂടെ ഒരു എന്താ പറയുക, ഏറ്റവും ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ഒരാളെയാണ്, പ്രായം കൊണ്ട് ചെറുപ്പം, പാർട്ടി ഘടനയ്ക്കകത്ത് ഒരു ഉന്നത പദവിയിൽ നിൽക്കുന്ന ഒരാൾ, നല്ല വിദ്യാഭ്യാസമുള്ള, കേരളത്തിൽ അറിയപ്പെടുന്ന, ഞാനതാ പറഞ്ഞത്, അവിടെ കൊണ്ടുപോയി ലാൻഡ് ചെയ്യിക്കുന്ന ഒരാളെ ഒരു പുതുമുഖത്തിനെ ലാൻഡ് ചെയ്യിക്കുന്ന പോലെയല്ല, അവിടെ എല്ലാം അറിയപ്പെടുന്ന സ്വദേശിയായ ഒരാൾ, ഒരു ടൈം MLA ആയിരുന്നു.
ഒരു ടൈം MLA ആയിരുന്നു.
അങ്ങനെ എല്ലാം കൊണ്ടും കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളെ അവിടെ മത്സരിക്കാൻ ഇറങ്ങുന്ന അവർ ജയിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ആ സാധ്യതകളൊക്കെ എന്താണ്? ഈ സർക്കാരിൻ്റെ പെർഫോമൻസ് ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ ഈ ഭരണം തീരാൻ പോകുന്ന ഈ ബ്രഹ്മിൽ നിൽക്കുമ്പോൾ? അതൊക്കെ തന്നെ വലിയൊരു ഘടകമാണ്. പിന്നെ ഈ ബഹളം ഉണ്ടാക്കിയ അൻവറിൻ്റെ ഈ ആക്ഷേപങ്ങൾ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് കൂടെ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. കാരണം ഇവിടുന്ന് ഈ വലിയ കോലാഹലം ഉണ്ടാക്കിപ്പോയ അൻവർ അപ്പുറത്ത് ഇതുവരെ കയറിയിട്ടില്ല, അവിടെയും എടുക്കാച്ചരക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ CPM-നെ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരു അഡ്വാൻറ്റേജസ് പൊസിഷനാണ്. അത് മുതലെടുക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ കോൺഗ്രസുമായിട്ട് അൻവർ കലഹിച്ച് നിൽക്കുന്നതിനിടയിലുള്ള ഏതായാലും പരസ്പരം ഒരു അവിശ്വാസമുണ്ട്. അൻവറിൻ്റെ അണികൾക്കും കോൺഗ്രസ്സുകാർക്കും അവിശ്വാസമുണ്ട്. ആ അവിശ്വാസം മുതലെടുക്കുക എന്നുള്ളത് തന്നെയാണ് CPM സ്വീകരിച്ചിരിക്കുന്നത്. അത് CPM-ൻ്റെ സ്വരാജിനെ ഇറക്കാനുള്ള തീരുമാനം ഗംഭീരമായ തീരുമാനമാണ്.